കേരളത്തിൽ ജാതി വ്യവസ്ഥയൊക്കെ എങ്ങനെയുണ്ടായി? എങ്ങനെ തൊട്ടുകൂടായ്മയും തീണ്ടലുമൊക്കെ ഈ നാട്ടിൽ നിറഞ്ഞു നിന്നു? എന്തിനേറെ നിറത്തിൻ്റെ പേരിൽ പോലും അവഗണന നേരിടേണ്ടി വരുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരു മനുഷ്യ മനസ്സ് എങ്ങനെ ഉണ്ടായി എന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ആധുനിക കാലത്ത് പലരും ചിന്തിക്കാറുണ്ട്. വെറും ഗുഹാനിവാസികളായിരുന്ന, ഭക്ഷണത്തിന് വേണ്ടി മാത്രം പോരാടിയിരുന്ന മനുഷ്യർക്കിടയിലേക്ക് നീ എന്നേക്കാൾ ഇത്ര അടി മാറി നിൽക്കണമെന്നും നീ എന്നേക്കാൾ താഴ്ന്നവനാണെന്നും പറഞ്ഞ് പഠിപ്പിച്ച് സമൂഹത്തെ വിഭജിക്കപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എങ്ങനെയാവും ആ കാലത്ത് കൊണ്ടുചെന്നെത്തിച്ചിട്ടുണ്ടാവുക? ലോക ചരിത്രത്തിൽ അങ്ങോളം ഇങ്ങോളം സമ്പത്തും അധികാരവും എന്നും ന്യൂനപക്ഷത്തിൻ്റെ കൈകളിലായിരുന്നു. ഭൂരിപക്ഷത്തിൻ്റെ അധ്വാനശേഷിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് തമ്പുരാനും തമ്പുരാട്ടിയും എന്നൊക്കെ പറയുന്ന എല്ലാവരും തന്നെ സമ്പത്ത് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഇത്തരത്തിലുള്ള ഒരു ചൂഷണ വ്യവസ്ഥ സാധ്യമാക്കുന്നതിന് വേണ്ടി രൂപപ്പെടുത്തിയ ഒരു സാമൂഹിക സംവിധാനം മാത്രമായിരുന്നു ജാതി വ്യവസ്ഥ എന്നത്. പൗരാവകാശങ്ങളെ പറ്റിയുള്ള ബോധം മനുഷ്യരിൽ നിറയുന്നതുവരെയും ഇത്തരത്തിലുള്ള ചൂഷണങ്ങളൊക്കെ തുടർന്നു പോവുകയും ചെയ്തു. ചൂഷണത്തിനെതിരായ ബോധം, മാനവികത, സമത്വബോധം, സ്വാതന്ത്ര്യം, മതനിരപേക്ഷത, വിവേചനത്തിനെതിരായ മനോഭാവം തുടങ്ങിയ നവോത്ഥാന മൂല്യങ്ങളിൽ മനുഷ്യൻ നിലയുറപ്പിച്ചപ്പോൾ മാത്രമാണ് സമൂഹം ആധുനികമായി മാറുന്നത് പോലും. ഇതൊന്നുമില്ലാത്ത അല്ലെങ്കിൽ ഇതൊന്നും പാലിക്കപ്പെടേണ്ടവയല്ലെന്ന് വിശ്വസിക്കുന്ന കറുത്ത ദിനങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒട്ടേറെ പേരെ നമുക്കിന്നും കണ്ടെത്താൻ കഴിയും. വലിയവൻ്റെ വലുപ്പം ചെറിയവൻ്റെ ഉരയമ്പല് എന്നൊരു പഴയകാല ചൊല്ലുപോലുമുണ്ട്. അതിനർത്ഥം വലിയവന് വലുപ്പമുണ്ടാവുന്നത് അയാളെ എണീറ്റു നിന്ന് ബഹുമാനിക്കാൻ ഒരു ചെറിയവൻ ഉണ്ടാകുമ്പോൾ മാത്രമാണ്. അതുതന്നെയാണ് ജാതി തിരിച്ചുള്ള വ്യവസ്ഥകളിലൂടെ വലുപ്പച്ചെറുപ്പങ്ങളുടെ സൃഷ്ടിയും. പണ്ടുകാലത്ത് ഒരു കൂട്ടർ സകല സൗകര്യങ്ങളും അനുഭവിച്ച് ആസ്വദിച്ച് ജീവിച്ചിരുന്നപ്പോൾ കമ്മാളൻ, മുക്കുവൻ, പുലയൻ, പറയൻ, കുറവൻ തുടങ്ങി പല കൂട്ടരും സമൂഹത്തിൻ്റെ താഴെ തലങ്ങളിൽ ജീവിക്കേണ്ടി വന്നവരും പലതരത്തിലുള്ള മർദ്ദനങ്ങൾക്കും മറ്റും വിധേയരാകേണ്ടി വന്നവരുമാണ്. അതിൽ തന്നെ പലരും ചോദിക്കുന്ന പുലയൻ എന്ന വിഭാഗം അഥവാ ജാതി എങ്ങനെ ഉണ്ടായി എന്നതുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് ഇവിടെ പറയുന്നത്. അതിന് കുറച്ചധികം നൂറ്റാണ്ടുകളെങ്കിലും പുറകിലേക്ക് പോവേണ്ടതുണ്ട്. ഏവർക്കും അറിയുന്നത് പോലെ തന്നെ പഴയകാല കേരളമൊക്കെ തന്നെയും തമിഴകത്തിൻ്റെ ഭാഗം തന്നെയായിരുന്നു. പഴയകാലത്ത് ഏവരെയും ഗോത്ര ജനതയായി തന്നെയാണ് കണക്കാക്കുന്നത്. സംഘകാലഘട്ടത്തിലൊക്കെ തന്നെയും ജാതീയമായ ഒരു വേർതിരിവൊന്നും നമുക്ക് കാണാനുമാവില്ല. മറ്റൊരർത്ഥത്തിൽ ആ കാലത്ത് തൊട്ടുകൂടായ്മ, അസമത്വം, ചൂഷണ വ്യവസ്ഥകൾ ഇവയൊന്നും തന്നെ കാണാനാവില്ല. ഇതിനെ മികച്ച രീതിയിൽ കൂടി പറയാം. പിൽക്കാലത്ത് അവർണരെന്ന് മുദ്രകുത്തപ്പെട്ട പല ജനങ്ങളും ആ കാലത്ത് സമൂഹത്തിൽ സ്വാതന്ത്ര്യവും സമത്വവും അനുഭവിച്ചിരുന്നു എന്നതാണത്.
കൃഷി എന്നത് പ്രധാന മേഖലയായി നിലകൊള്ളുകയും ആയുധങ്ങളൊക്കെ വർദ്ധിച്ചതോടെ കൂടുതൽ കാടുകളൊക്കെ വെട്ടിത്തെളിച്ച് പുതിയ സെറ്റിൽമെൻറ്റ്സ് തന്നെ ആ കാലത്ത് ഉണ്ടാവുകയും ചെയ്തു. ആയുധങ്ങളുടെയും കൃഷിയുടെയും വിളവിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെ അത് പല വിഭാഗം ജനങ്ങളായി നിലകൊള്ളുകയുണ്ടായി. കാർഷിക മേഖലയിൽ അധിഷ്ഠിതമായി ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിലേക്ക് എങ്ങനെ ജാതി കടന്നു വന്നു എന്നതും ഒട്ടേറെ ചർച്ചകൾക്കും വിശകലനങ്ങൾക്കുമൊക്കെ ഭാഗമാകേണ്ട വിഷയം തന്നെയാണ്. ഏതായാലും പൊതുവെ ചരിത്രകാരന്മാർ പറയുന്നത് 5, 6, 7 നൂറ്റാണ്ട് കാലത്ത് ബ്രാഹ്മണരുടെ കടന്നുവരവ് തന്നെയാണ്. ആ കാലത്ത് അല്ലെങ്കിൽ കുലശേഖര സാമ്രാജ്യത്തിൻ്റെ ഒക്കെ കാലത്ത് ഈ നാട്ടിലെ സ്വാഭാവിക മനുഷ്യർ അഥവാ ദ്രവീഡിയൻ ജനത അവരവരുടെ മേഖലയിൽ പ്രധാനമായും കൃഷിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് ജോലിയൊക്കെ ചെയ്ത് തുടർന്നു പോവുകയും മറ്റ് ഭാഗങ്ങളിലൊന്നും ഇടപെടാതിരിക്കുകയും ചെയ്തതോടെ ബ്രാഹ്മണർക്ക് അനുകൂലമായ ഒരു ജാതി വ്യവസ്ഥ സൃഷ്ടിച്ചെടുക്കുന്നതിന് സഹായകമായി മാറി. കുലശേഖര സാമ്രാജ്യത്തിൻ്റെ പതനത്തിനപ്പുറം കൊച്ചു കൊച്ചു ദേശങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതും ബ്രാഹ്മണരുടെ നീക്കങ്ങൾക്ക് സഹായകമായി. സംഘകാലത്തിൻ്റെ അവസാന കാലത്ത് ഉത്തരേന്ത്യയിൽ നിന്നെത്തിയ സംസ്കൃത ഭാഷ ഉപയോഗിക്കുന്നവരെയാണ് പൊതുവെ ആ കാലം ബ്രാഹ്മണർ എന്ന് പറയുന്നത്. ബ്രാഹ്മണ സമൂഹം എന്നത് ഒരു ക്ഷേത്രത്തെ അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ അധികം താമസിയാതെ ആ നാടിൻ്റെ നിർണായക മേഖലയായി ഈ മേഖല മാറുകയുണ്ടായി. 9-ാം നൂറ്റാണ്ടിൽ ചേര സാമ്രാജ്യം തിരികെ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ തന്നെ ബ്രാഹ്മണ സമൂഹങ്ങൾ അതിശക്തമായി തീർന്നിരുന്നു. അതുവരെയും ജോലിയുടെ അടിസ്ഥാനത്തിൽ ജീവിച്ചിരുന്ന മറ്റ് വിഭാഗങ്ങളെ ആ രീതിയിൽ തന്നെ ഒരു ജാതിയായി കാണാനും ആരംഭിച്ചു. ഭൂവുടമകൾ ബ്രാഹ്മണൻ അല്ലെങ്കിൽ അവർ ഭരിക്കുന്ന ക്ഷേത്ര ദേവസ്വങ്ങളാകയാൽ അവിടെ ഉണ്ടായ കാർഷിക വികസനം എന്നത് അവരുടെ വികസനം കൂടിയായി മാറി. ക്ഷേത്രകാര്യങ്ങൾ മാത്രം ബ്രാഹ്മണർക്ക് എന്നൊരു സ്ഥിതി സൃഷ്ടിച്ചെടുത്തതോടെ മറ്റ് ജോലികൾ ചെയ്തിരുന്നവർ ആ ജോലിയുടെ പേരിൽ ഒരു ജാതിയായി മാറുകയുമുണ്ടായി. ചുരുക്കിയാൽ പറയൻ, കുറുവൻ, പുലയൻ തുടങ്ങി ഈ ഒരു ജാതി സമവാക്യത്തിലെ താഴ്ന്നവരെ ഉയർന്നവർ ചൂഷണം ചെയ്യാൻ ആരംഭിച്ചു. അതിൽ തന്നെ കർഷക തൊഴിലാളികൾ അഥവാ മണ്ണിൽ പണിയെടുക്കുന്നവർ ആയിരുന്നു പുലയൻ എന്നത്. അവരെ ഏറ്റവും താഴ്ന്ന നിലയിലാക്കിക്കൊണ്ട് ഒരു ജാതിയായി കണക്കാക്കാനും ആരംഭിച്ചു. പുലയൻ എന്ന പദം രൂപപ്പെടുന്നതിന് പൊതുവെ ഒരു ചരിത്രം കാണാനാവും. അത് മണ്ണിൽ പണിയെടുക്കുന്നവർ എന്ന നിലയിൽ തന്നെയാണ്. പുലം എന്നാൽ നിലം അല്ലെങ്കിൽ പാടം എന്ന അർത്ഥമാണ് വരുന്നത്. അപ്രകാരം മണ്ണിൽ പണിയെടുക്കുന്നവർ പുലയനായി മാറി. Kerala മണ്ണിലെ ആദ്യകാല മനുഷ്യരും ഈ പുലയ വിഭാഗമായി മാറിയവർ തന്നെയാണ്. ഇതിൽ നിന്ന് വിഭിന്നമായി KC Alexander ഒരു നിരീക്ഷണം നടത്തുന്നുണ്ട്. pulayar എന്നത് മരണം അല്ലെങ്കിൽ ജനന സമയത്തൊക്കെ ഉപയോഗിക്കുന്ന pula ആചാരവുമായി ബന്ധപ്പെട്ടാണ്. അശുദ്ധമാകുക എന്ന രീതിയിലാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത്. അതായത് താഴ്ന്ന ജാതിക്കാരുടെ സാമീപ്യം അശുദ്ധമാക്കും എന്ന നിലയിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു പദം എന്ന നിലയിൽ. എന്നാൽ മിക്ക ചരിത്രകാരന്മാരും ഇതിനെയൊക്കെ തള്ളിക്കളയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇളംകുളം കുഞ്ഞൻപിള്ളയും ശ്രീധരമേനോനുമെല്ലാം. ആദ്യകാലങ്ങളിൽ പുലയൻ എന്നത് ഒരു ജാതിപ്പേര് പോലും ആയിരുന്നില്ല. കൃഷി ചെയ്യുന്നവൻ അല്ലെങ്കിൽ ആ നിലത്തിൻ്റെ നടത്തിപ്പുകാരൻ അല്ലെങ്കിൽ ആ നിലത്തിൻ്റെ ഉടമസ്ഥൻ എന്നൊക്കെ മാത്രമാണ് ഇതിൻ്റെ അർത്ഥമായി കണക്കാക്കുന്നത്.
ബ്രാഹ്മണ അപ്രമാദിത്വം സമൂഹത്തിൽ ഉണ്ടാക്കുന്നതുവരെയും pula എന്ന വാക്ക് അശുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രയോഗിച്ചിട്ടില്ല എന്നും നമുക്ക് കാണാവുന്നതാണ്. പുലയ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ എന്നാൽ കേരളത്തിലെ ആദ്യകാല ജനങ്ങളാണെന്നും കേരളത്തിലെ ആദിമ നെഗ്രിറ്റോ വിഭാഗവും ദ്രാവിഡിയൻ വിഭാഗവുമൊക്കെ ചേർന്ന വിഭാഗത്തെയാണ് പ്രതിനിധീകരിച്ചിരിക്കുന്നത് എന്നും പറയാവുന്നതാണ്. ഏതായാലും ബ്രാഹ്മണ അപ്രമാദിത്വം സൃഷ്ടിക്കപ്പെട്ടതോടെ കൂലി പോലുമില്ലാതെ മണ്ണിൽ പണിയെടുക്കേണ്ടി വന്നിരുന്ന പല വിഭാഗങ്ങളിലൊന്നായി പുലയ വിഭാഗവും മാറി എന്ന് പറയാം. നേരത്തെ പറഞ്ഞ ഭൂരിപക്ഷത്തിൻ്റെ അധ്വാനശേഷിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉന്നതരെന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരുന്ന പല വിഭാഗങ്ങളും കൂടുതൽ സമ്പത്ത് സൃഷ്ടിക്കുകയുമുണ്ടായി. കൃഷിമേഖലയിൽ പോലും കേരളത്തിൽ അടിമ സമ്പ്രദായം നിലനിന്നിരുന്നു. മനുഷ്യത്വം യാതൊന്നുമില്ലാതെ, ഭക്ഷണം പോലുമില്ലാതെ അവർക്ക് മണ്ണിൽ പണിയെടുക്കേണ്ടിയും വന്നു. ചില മേഖലകളിൽ പുലയ ജനത പലയിടത്തും ഭരണം നടത്തിയിരുന്നതായും നാം പറഞ്ഞു കേൾക്കാറുണ്ട്. പഴയകാലത്ത് സാമ്പത്തികവും സാമൂഹികവുമായ ശക്തി ഇവിടുത്തെ ആദ്യകാല ജനതയ്ക്കുണ്ടാവുമല്ലോ. എന്നാൽ ആര്യന്മാരുടെ വരവോടെ അതിന് മാറ്റം സംഭവിച്ചു. ബ്രാഹ്മണ സമൂഹങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതും അവർ സമൂഹത്തെ നിയന്ത്രിക്കാൻ ആരംഭിച്ചതും സമൂഹത്തെയും ദൈവത്തെയും ക്ഷേത്രത്തെയും ഒക്കെ നിയന്ത്രിക്കാനും ഉപദേശിക്കാനും ശക്തിയും കഴിവുമൊക്കെയുള്ളത് ബ്രാഹ്മണർക്ക് എന്നൊരു ചിന്ത പൊതുവെ സമൂഹം അംഗീകരിക്കുകയും കൂടി ചെയ്തതോടെ മണ്ണിൽ പണിയെടുത്ത് ജീവിച്ചവർ ഉന്നതർക്ക് വേണ്ടി ജീവിച്ച് രാപ്പകലില്ലാതെ പണിയെടുത്ത് വിളവ് സൃഷ്ടിക്കേണ്ട അവസ്ഥ ഇവിടെ വരികയുണ്ടായി. ക്ഷേത്രം അല്ലെങ്കിൽ ക്ഷേത്രവക ഭൂമി ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമായി നിലനിൽക്കുകയുമുണ്ടായി. അടിച്ചമർത്തൽ നയങ്ങളിൽ ജീവിക്കേണ്ടി വന്നവർ തലമുറകളായി തന്നെ ഉന്നതരുടെ മണ്ണിൽ കൃഷി ചെയ്ത് അവർക്ക് വിളവ് സൃഷ്ടിക്കുക എന്നത് ഒരു കർത്തവ്യമായി മാറ്റപ്പെട്ടു. അവർക്ക് ഭൂമി വാങ്ങാൻ പോലും അവകാശം പോലും ഉണ്ടായിരുന്നില്ല. ചുരുക്കിയാൽ സമൂഹത്തിൽ അനുഭവിച്ചിരുന്ന സാമ്പത്തിക സാമൂഹികമായ പ്രത്യേകതകളൊന്നും തന്നെ അടിസ്ഥാന ജനവിഭാഗത്തിന് ഇവിടെ ഉണ്ടായിരുന്നില്ല. കാർഷികപരമായ അടിമത്തം തന്നെ ആ കാലഘട്ടത്തിൽ ഇവിടെ നിലനിന്നിരുന്നു എന്ന് പറയേണ്ടതുണ്ട്. 1800 കാലത്ത് മലബാർ സന്ദർശിച്ച ഫ്രാൻസിസ് ബുച്ചാനൻ ആ കാല വ്യവസ്ഥിതിയൊക്കെ വ്യക്തമായി നിരീക്ഷിക്കുന്നുണ്ട്. ചെറുമർ അല്ലെങ്കിൽ പുലയ വിഭാഗത്തെയൊക്കെ ഉപയോഗപ്പെടുത്തി ജന്മികൾ അവരുടെ പ്രദേശങ്ങൾ കൃഷി ചെയ്യുന്നു. ഈ മനുഷ്യർ എന്നത് അവരുടെ യജമാനന്മാരുടെ അടിമകളാണ്. അവർ പറയുന്നത് പോലെ ഇവർ ജീവിക്കേണ്ടിയും വരുന്നു. യജമാനന് വേണമെങ്കിൽ ഇവരെ വിൽക്കാൻ പോലും സാധിക്കും. ആ കാലത്തെപ്പറ്റി ഫ്രാൻസിസ് ബുച്ചാനൻ പറയുന്നതാണിതൊക്കെ. 1800കൾക്കിപ്പുറം അടിമത്തമൊക്കെ നിരോധിച്ചെങ്കിൽ പോലും അവയൊക്കെ പലയിടത്തും തുടർന്നു പോന്നിരുന്നു. 1901 കൊച്ചി സർക്കാരിലെ സെൻസസിൽ 59,840ഓളം ചെറുമൺ അല്ലെങ്കിൽ പുലയ വിഭാഗം ഉണ്ടെന്നായിരുന്നു കണക്ക്. ബ്രാഹ്മണർക്കൊക്കെ വേണ്ടി പണിയെടുക്കണമെങ്കിലും അവരിൽ നിന്ന് 90 അടി മാറി നിൽക്കണം എന്നതായിരുന്നു പ്രധാനപ്പെട്ട വ്യവസ്ഥ. അല്ലെങ്കിൽ അശുദ്ധമാവുമത്രേ. ആ കാലത്തിൻ്റെ ക്രൂരത എത്രമാത്രമായിരിക്കുമെന്ന് ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. കാണാൻ പാടില്ലാത്തവരായി, തൊടാൻ പാടില്ലാത്തവരായി മനുഷ്യരെ സൃഷ്ടിച്ചെടുത്ത ഒരു കറുത്ത കാലം നമ്മുടെ കേരളത്തിന് തന്നെയുണ്ട്.
ആ മനുഷ്യരെ, പട്ടിണി പാവങ്ങളെ ഭക്ഷണം പോലും നൽകാതെ ദ്രോഹിച്ച ചരിത്രവും ഈ കേരളത്തിനുണ്ട്. നീയാരാടാ എന്ന ജന്മിയുടെ സ്വാഭാവിക ചോദ്യത്തിന് അയ്യങ്കാളിയെയും AKGയെയും പോലുള്ളവർ കടന്നു വന്ന് ധൈര്യം നൽകി തിരിച്ച് അതിന് നീയാരാ എന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ മാത്രമാണ് ആ കാലത്തിന് തന്നെ മാറ്റം വരികയുമുണ്ടായത്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പൗരാവകാശത്തെപ്പറ്റിയുള്ള ബോധം മനുഷ്യരിൽ വന്നു തുടങ്ങി എന്നത് തന്നെ. ഒരു പ്രതീക്ഷയുമില്ലാതെ പട്ടിണിയിൽ ജീവിച്ച് മരിക്കുക എന്നത് എത്ര ക്രൂരമായിരിക്കും. ഇത്ര ദൂരം അകലം പാലിക്കണമെന്ന വ്യവസ്ഥയെ അംഗീകരിക്കാത്ത സാധാരണക്കാരെ ആ കാലത്ത് ആയുധം കൈവശം വെച്ചിരുന്ന നായർക്ക് കൊല്ലാം എന്നതും എത്ര ഭീകരമായിരിക്കും. ഒന്നുകൂടിയുണ്ട്, ഈ വിഭജനത്തെ എല്ലായിടത്തും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രാൻസിസ് ബുച്ചാനന്റെ എഴുത്തിൽ തന്നെ താഴ്ന്ന ജാതിയിലുള്ളവർ തന്നെ പരസ്പരം അകലം പാലിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. പുലയൻ വേട്ടുവനിൽ നിന്ന് 10 ചുവടും, പറയൻ പുലയനിൽ നിന്ന് 12 ചുവടും, നായാടി പറയനിൽ നിന്ന് 12 ചുവടും മാറി നടക്കണമെന്നതായിരുന്നു വ്യവസ്ഥ. വീടുകളുടെ അവസ്ഥയും ഇതുപോലെ തന്നെ കൃത്യമായ അകലം ജാതി അനുസരിച്ച് പാലിക്കേണ്ടതുണ്ട്. ജാതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉന്നത സൃഷ്ടിച്ച ഈ ഒരു വിഭജനം വിജയിക്കുകയും എല്ലാ ആനുകൂല്യങ്ങളും പറ്റുന്നവരായി ഉന്നതരെ അത് മാറ്റുകയും പാവങ്ങൾ അതിൻ്റെ കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വരികയും ചെയ്തു. അമ്പലങ്ങളിലോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ പുലയർ ഉൾപ്പെട്ട പല ജാതികൾക്കും പ്രവേശനവും ഉണ്ടായിരുന്നില്ല. എന്തിനേറെ അമ്പലത്തിൻ്റെ ചുറ്റുമുള്ള വഴികളിലൂടെ പോലും നടക്കാൻ പലർക്കും പറ്റിയിരുന്നില്ല. ഏതായാലും ജാതി വ്യവസ്ഥയുടെ കൊള്ളരുതായ്മകളൊക്കെ തന്നെയും വിശദമായി പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അത് മറ്റൊരു ഭാഗത്തിലാകാം. ഏതായാലും പൗരാവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനും മനുഷ്യർക്ക് നേതൃത്വം നൽകാനും ഒട്ടേറെ മനുഷ്യർ ഈ മണ്ണിലുണ്ടാവുകയും പല കൊടിയ അനീതികളും ഇല്ലാതാവുകയും ഉണ്ടായി എന്ന് പറയാം.